നാളെ ആക്രമണത്തിലും പ്രതിരോധത്തിലും പ്രതിഭകളുടെ തേര് തെളിയിച്ച സൂപ്പർ താരങ്ങളുടെ ഫലപരീക്ഷണത്തിന് സാക്ഷ്യം വഹിക്കും ഈ സ്റ്റേഡിയം. അഞ്ചാം പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ നാളെ കീഴടങ്ങാൻ തയ്യാറല്ലാത്തവരും കീഴടക്കാൻ വരുന്നവരും തമ്മിലുള്ള പ്രീ ക്വാർട്ടർ പോരാട്ടത്തിന് നാളെ കളമൊരുങ്ങുകയാണ്.
ख्वाब देखे हैं, कुछ रंग सोचे हैं, अब मैं
കാൽപോരിന്റെ അംഗഭൂമിയിൽ എതിർപ്പടയോട് പൊരുതാനുറച്ച് തേച്ചുമിനുക്കിയ ഏത് വജ്രായുധങ്ങളും തങ്ങൾക്കുമേൽ തൊടുത്തുവിട്ടാലും നേർക്കുനേർ നേരിടാനുള്ള സദാ സന്നദ്ധമായ പടച്ചട്ടയും കെട്ടിയ ചങ്കുറപ്പിൽ അണിനിരക്കുന്ന താരപോരാളികൾ കളിക്കളത്തിൽ അരങ്ങു തകർത്ത് എതിരാളികളെ അരിഞ്ഞു വീഴ്ത്താൻ പടയോട്ടത്തിന്റെ പവിത്ര മണ്ണിൽ നിന്നും നാളെ ഒരു ഭാഗത്ത് വോട്ടുകെട്ടുകയാണ്. അഭിലാഷ് എഫ് സി കുപ്പൂത്ത് നാളെ ഒരു ഭാഗത്ത്.
अपने तेरे संग सोचे हैं।
കേരള സെവൻസിന്റെ വീറും വാശിയും തളം കെട്ടി നിൽക്കുന്ന കുമ്മായം കൊണ്ട് അതിർവരമ്പിട്ട കുരുതിക്കളങ്ങളെ ഉഴുതുമറിക്കാൻ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് തന്ത്രങ്ങളുടെ തമ്പുരാക്കന്മാർ തലയെടുപ്പിൽ കടന്നു വരികയാണ്. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ സാമ്രാജ്യം പിടിച്ചടക്കാൻ സെവൻസ് ലോകം ഉറ്റുനോക്കുന്ന കാൽപാദങ്ങളുമായി കഴിഞ്ഞ സീസണിലെ മികവാർന്ന നേട്ടത്തിന്റെ തുടർച്ചക്കായി മലബാർ സെവൻസിന്റെ ആ മെഗാ സൂപ്പർ സ്റ്റാറുകൾ റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോട് മറുഭാഗത്തും കൂട്ടുകെട്ടുകയാണ്.
जब भी तू साथ होती।
ആവേശകരമായ ടൂർണമെന്റിന്റെ അഞ്ചാം പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ നാളെ അഭിലാഷ് എഫ് സി കുപ്പൂത്തും റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും ഹൃദ്യമായ സ്വാഗതം ഈ സ്റ്റേഡിയത്തിലേക്ക്.
किस्सों के पन्ने।